mahalekshmiയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കമലേശ്വരത്ത് വമ്പൻ പ്രശ്നങ്ങൾക്ക് നമ്മുടെ ഉണ്ണി തിരികൊളുത്തി കഴിഞ്ഞിരിക്കുന്നു. കാരണം മേഘനാഥനും വാമദേവനും ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സിലേക്ക് നമ്മുടെ ഉണ്ണി പങ്കു ചേർന്നിട്ട് അധികം നാളായിട്ടില്ലായിരുന്നു. 2-3 പ്രാവശ്യം പങ്കു ചേർന്നതേ ഉള്ളൂ. നമ്മുടെ കണ്ണൻ MD ആയിട്ടുള്ള കമ്പനിയുടെ മറവിലാണ് ഇവർ കള്ളപ്പണ ഇടപാട് നടത്തിയിരിക്കുന്നത്. അപ്പം പോലീസ് വന്ന് കമലേശ്വരത്ത് കൊണ്ടുവന്ന് ഉണ്ണിയെ തെളിവെടുക്കുകയും ആ ഒളിപ്പിച്ച് വെച്ചിരുന്ന കള്ളപ്പണം വീണ്ടെടുക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കും വീട്ടുകാർക്കും mahalekshmiക്കും കണ്ണനും ഒക്കെ മനസ്സിലാവുന്നുണ്ട് ഉണ്ണി എന്തുമാത്രം വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നതെന്ന്. അതേ തുടർന്ന് പോലീസ് ഉണ്ണിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴും നമ്മുടെ ദുർഗാമ്മയും മഞ്ജുവും ഒക്കെ പിറകെ ചെന്ന് കാല് പിടിച്ച് പോലീസിനോട് പറയുന്നത് കേസാക്കരുത്, ഒരബദ്ധം പറ്റിയതാണ്, ഉണ്ണി അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, ആദ്യമായിട്ട് ഒരബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞ് അവരെ കാല് പിടിക്കുന്നുണ്ടെങ്കിൽ പോലീസ് പറയുന്നുണ്ട് ഉണ്ണിക്ക് മാത്രം പ്രത്യേക നിയമത്തിന് ആനുകൂല്യങ്ങളൊന്നുമില്ല, എല്ലാ പിടിക്കപ്പെടുന്ന കള്ളന്മാരും പറയുന്നത് ആദ്യമായിട്ട് ചെയ്യുവാണെന്നാ, പക്ഷേ അവരെ ചെന്ന് ഒന്ന് ചോദ്യം ചെയ്ത് കഴിയുമ്പം അറിയാം ഇത് ആദ്യമായിട്ട് ചെയ്യുവാണോ ഒരുപാട് പ്രാവശ്യം കൊണ്ടിങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പോലീസ് നമ്മുടെ ഉണ്ണിയെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ ദുർഗാമ്മ വന്ന് ഓടി വന്ന് കണ്ണൻ്റെ കാല് പിടിച്ച് പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം, അവൻ നിൻ്റെ അനിയനാണെന്നൊക്കെ പറയുമ്പം നമ്മുടെ കണ്ണൻ ഉറച്ച സ്വരത്തിൽ പറയുന്നുണ്ട് എൻ്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കമ്പനി ഞാൻ 10 വർഷമായിട്ട് നോക്കുന്നുണ്ട്. അതിനു മുമ്പ് നമ്മുടെ മാമൻ ആ കമ്പനി നോക്കാൻ തുടങ്ങിയ സമയത്താണ് ഒരു ചീത്തപ്പേര് വന്നിട്ടുള്ളത്. ഇപ്പം വീണ്ടും ആ ചീത്തപ്പേര് ഉണ്ണിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ഞാൻ കഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രയത്നത്തിനും ഒരു പ്രയോജനമില്ലാതാക്കിയിരിക്കുന്നത് നമ്മുടെ ഉണ്ണിയാണ്. അതുകൊണ്ട് ഉണ്ണി ചെയ്ത ഈ തെറ്റിന് ഞാൻ കൂട്ടു നിൽക്കില്ല. ഞാൻ എൻ്റെ വക്കീൽ കുപ്പായം ഈ കള്ളത്തരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൻ ഉറച്ച തീരുമാനം പറയുമ്പം നമ്മുടെ ദുർഗാമ്മയ്ക്ക് കലി കൂടുന്നുണ്ട്. ഏറ്റവും അവസാനം നമ്മുടെ ദുർഗാമ്മ വാമദേവനെയും മേഘനാഥനെയും തന്നെ സഹായത്തിനായി വിളിക്കുന്നു. അങ്ങനെ mahalekshmi പറഞ്ഞു കൊടുക്കുന്നുണ്ട്, തൽക്കാലത്തേക്ക് ക്ഷമിച്ച് ഉണ്ണിയെ ജാമ്യം എടുത്തുകൊണ്ട് വരാനൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കണ്ണൻ അതിനൊന്നും തയ്യാറാവുന്നില്ല. ശേഷം നമ്മുടെ മേഘനാഥനും വാമദേവനും പറയുന്നുണ്ട്, ഉണ്ണി ഒന്ന് 2 ക്വസ്റ്റ്യൻ ചെയ്താൽ മതി, കണ്ണനെ പോലെ ധൈര്യമുള്ളവനല്ല ഉണ്ണി, അവൻ തത്ത പറയുന്നത് പോലെ എല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യമെല്ലാം അവതാളത്തിലാവും. അവൻ 2-3 വട്ടം ഇതിന് പങ്കു ചേർന്നിട്ടുള്ളെങ്കിലും ഞാനിത് കുറേ വർഷങ്ങൾ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ നിന്നെയും പിടിക്കുമെന്നൊക്കെ വാമദേവനോട് മേഘനാഥനും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഏറ്റവും അവസാനം ഉണ്ണിയെ ഇറക്കാനായിട്ട് രണ്ടുപേരും പോകുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നമ്മുടെ mahalekshmi ഈ പ്രശ്നങ്ങളൊന്നും മുൻകൂട്ടി അറിഞ്ഞിട്ടില്ലെങ്കിലും ഇനി നാളെ വരാൻ പോകുന്നത് മിക്കവാറും mahalekshmiയുടെ മണ്ടയിലായിരിക്കും. ഈ തെറ്റുകളെല്ലാം വന്നു ചേരുന്നത് കാരണം നമ്മുടെ കരുണയ്ക്ക് സമ്മാനം മേടിച്ചു കൊടുക്കുന്നത് കണ്ടിട്ട് mahalekshmiക്ക് ഇഷ്ടപ്പെടാഞ്ഞ് mahalekshmiയായിട്ട് കണ്ണനെയും കൊണ്ടുണ്ടാക്കിയ പ്രശ്നങ്ങളാണിത്.
കണ്ണനെ ചട്ടം കെട്ടിയതിന്റെ ഫലമായിട്ടാണ് ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്നുള്ള രൂപത്തിലേക്ക് കരുണയും പ്രതാപനും മുത്തശ്ശിയും ദുർഗാമ്മയും മഞ്ജുവും വാമദേവനും മേഘനാഥനും എല്ലാം ഇത് മാറ്റാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും ഇതിന്റെ എല്ലാം പരിണിത ഫലം കൂടുതലും അനുഭവിക്കേണ്ടി വരുന്നത് mahalekshmi തന്നെയായിരിക്കും. mahalekshmiയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കാൻ ഇത് കാരണമാകുന്നു. കരുണയും mahalekshmiയും തമ്മിലുള്ള ഒരു മുട്ടനടിക്ക് തന്നെ ഇത് തിരികൊളുത്താൻ ചാൻസ് ഉണ്ട്. കാരണം കരുണയല്ലേ ആൾ, mahalekshmi കാരണമാണ് എന്റെ ഉണ്ണിയേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും കണ്ണനെ കൊണ്ട് ഉണ്ണിയേട്ടനെ പുറത്തിറക്കാൻ കൂട്ടുനിന്നില്ലെന്നുള്ള കാരണത്താലൊക്കെ ഇനി mahalekshmiയെ കരുണ ഇട്ട് പൊരിക്കാൻ ചാൻസ് ഉണ്ട് പ്രതാപനെയും മുത്തശ്ശിയും കൊണ്ട്. അപ്പം ഇനി വരുന്ന എപ്പിസോഡ് എന്താണെന്ന് മറക്കാതിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.